OnAir Media സ്വാഗതം. ADGP MR Ajith കുമാറിന് DGP ആയി സ്ഥാനക്കയറ്റം. ADGP MR Ajith കുമാറിന്റെ DGP ആയുള്ള സ്ഥാനക്കയറ്റത്തിൽ സ്ക്രീനിംഗ് കമ്മിറ്റി ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചു. ഇതോടെ ജൂലൈ 1-ന് ഒഴിവുവരുന്ന മുറയ്ക്ക് DGP ആയി സ്ഥാനക്കയറ്റം ലഭിക്കും. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള കമ്മിറ്റിയാണ് അജിത് കുമാർ അടക്കമുള്ളവരുടെ സ്ഥാനക്കയറ്റം ശുപാർശ ചെയ്തത്. സുരേഷ് രാജ് പുരോഹിത്, MR Ajith Kumar എന്നിവരുടെ സ്ഥാനക്കയറ്റ ശുപാർശയാണ് ക്യാബിനറ്റ് അംഗീകരിച്ചത്. അതേസമയം MR Ajith കുമാറിന് DGP റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം നൽകാനുള്ള ശുപാർശ തിടുക്കപ്പെട്ടുള്ളതല്ലെന്നും മാനദണ്ഡങ്ങൾ പരിശോധിച്ചാണ് സ്ഥാനക്കയറ്റമെന്നും മന്ത്രി P Rajeev വ്യക്തമാക്കി. wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് എയർ ലിഫ്റ്റിംഗിന് പണം ചോദിച്ച കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ വിമർശിച്ച് ഹൈക്കോടതി. കേന്ദ്രം ചോദിച്ച 132.62 കോടി രൂപയിൽ 13 കോടി മാത്രമാണ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് ചെലവായതെന്നും 8 വർഷം മുമ്പ് വരെയുള്ള ബില്ലുകൾ എന്തിനാണ് ഇപ്പോൾ നൽകിയതെന്നും കോടതി ചോദിച്ചു. wayanad ദുരന്തത്തിൽ ചെലവായ തുക സംബന്ധിച്ച് കേന്ദ്രത്തിന് കത്ത് നൽകിയെന്ന് കേരളം അറിയിച്ചെങ്കിലും കത്ത് ലഭിച്ചില്ലെന്നായിരുന്നു കേന്ദ്രത്തിന്റെ മറുപടി. സംസ്ഥാനത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ ശേഷിക്കുന്നത് 181 കോടി രൂപ മാത്രമാണെന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ഫണ്ടിൽ 120 കോടി രൂപ ചിലവഴിക്കാൻ കേന്ദ്ര സർക്കാർ ഇളവ് നൽകണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. wayanad ഇന് വേണ്ടി മാനദണ്ഡങ്ങളിൽ ഇളവ് ചെയ്തുകൂടെ എന്ന് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി ചോദിച്ചു. ഇതേ തുടർന്ന് wayanad കേസ് ജാനുവരി 10-ലേക്ക് മാറ്റുകയും ചെയ്തു. Thomas K Thomas MLA മന്ത്രിയാകാൻ സാധ്യതയില്ലെങ്കിൽ താൻ എന്തിന് രാജിവെക്കണമെന്ന് MK Saseendran. രാജിവെച്ചാൽ മുഖ്യമന്ത്രിയുടെ നിലപാടിനെ എതിർക്കുന്നതുപോലെയാകുമെന്നും ശശീന്ദ്രൻ വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ തനിക്കൊരു പിടിവാശിയുമില്ലെന്നും വിഷയം ദേശീയ നേതൃത്വം ആദ്യം ചർച്ച ചെയ്ത ഘട്ടത്തിൽ തോമസ് കെ തോമസിന് മന്ത്രിയാകാൻ വേണ്ടി മാറാൻ താൻ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വിഴിഞ്ഞം തുറമുഖത്തെയും ഔട്ടർ റിംഗ് റോഡിനെയും ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന ക്ലോവർ ലീഫ് പദ്ധതിക്ക് ഭൂമി ഏറ്റെടുപ്പിനുള്ള പദ്ധതിക്ക് തത്വത്തിൽ അംഗീകാരമായെങ്കിലും പണം എങ്ങനെ കണ്ടെത്തുമെന്നതിൽ പ്രതിസന്ധി. 20 ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ ചുരുങ്ങിയത് 250 കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് കരട് രേഖ. ചങ്ങനാശ്ശേരി പെരുന്ന സ്വദേശിയായ ഡോക്ടറെ വെർച്വൽ അറസ്റ്റിൽ നിന്ന് ലൈവായി രക്ഷപ്പെടുത്തി പോലീസ്. ബാങ്കിൽ നിന്ന് കൂടുതൽ തുക ട്രാൻസാക്ഷൻ നടക്കുന്നത് ബാങ്കിന്റെ ഇന്റേണൽ സെക്യൂരിറ്റി വിഭാഗമാണ് പോലീസിനെ അറിയിച്ചത്. കൊറിയർ സർവീസ് വഴി ലഹരി വസ്തുക്കളും സ്ഫോടക വസ്തുക്കളും കടത്തിയെന്നും അറസ്റ്റ് ചെയ്യാൻ സുപ്രീം കോടതി ഉത്തരവുണ്ടെന്നും പറഞ്ഞാണ് തട്ടിപ്പ് സംഘം ഡോക്ടറെ കുരുക്കിയത്. അങ്കമാലി അതിരൂപതയിലെ 4 വൈദികരെ ചുമതലകളിൽ നിന്നും നീക്കി. ബസലിക്കയിലെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ഫാദർ വർഗീസ് മണവാളന് പ്രീസ്റ്റ് ഹോമിലേക്ക് മാറാൻ നിർദ്ദേശം നൽകി. Father Joshy Vezhaparambil, father Thomas Valookkaran, father Benny Palatty എന്നിവർക്കെതിരെയുള്ള നടപടി സ്വീകരിച്ചു. തൃപ്പൂണിത്തറ, പാലാരിവട്ടം, മാതാനഗർ എന്നീ പള്ളികളിലെ വികാരിമാരായിരുന്ന 3 പേരെയും വിമത പ്രവർത്തനത്തിന്റെ പേരിലാണ് നീക്കിയത്. ക്രിസ്മസിന് മുമ്പ് കൂടുതൽ വൈദികർക്കെതിരെ നടപടി സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പുറത്താക്കൽ അംഗീകരിക്കില്ലെന്ന് വിമത വിഭാഗം വ്യക്തമാക്കി. അന്തരിച്ച CPM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഏറ്റെടുത്ത നടപടി ഹൈക്കോടതി ശരിവച്ചു.
മതാചാരപ്രകാരം സംസ്കരിക്കാൻ വിട്ടു നൽകണമെന്ന ഹർജി ഹൈക്കോടതി തള്ളി. നേരത്തെ സിംഗിൾ ബെഞ്ചും ഈ ഹർജി തള്ളിയിരുന്നു. എന്നാൽ നിയമ പോരാട്ടം തുടരുമെന്നും ഇതിനായി സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും മകൾ ആശ ലോറൻസ് പറഞ്ഞു. SOG commando വിനീതിന്റെ ആത്മഹത്യ ഉന്നത ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനം മൂലമാണെന്ന് അന്വേഷണ സംഘത്തിന് മൊഴി നൽകി വിനീതിന്റെ സഹപ്രവർത്തകർ. അസിസ്റ്റന്റ് കമാൻഡന്റ് അജിത്തിന് വിനീതിനോട് മുൻ വൈരാഗ്യമുണ്ടായിരുന്നുവെന്നും മൊഴിയിൽ പറയുന്നു. കൊണ്ടോട്ടി DYSPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുത്തത്. കോഴിക്കോട് സർക്കാർ നഴ്സിംഗ് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ ലക്ഷ്മി രാധാകൃഷ്ണന്റെ മരണത്തിൽ ആരോപണവുമായി ബന്ധുക്കൾ. ലക്ഷ്മിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും ബന്ധുക്കൾ പറഞ്ഞു. ലക്ഷ്മി ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം നിലവിലുണ്ടായിരുന്നില്ലെന്നും ഞായറാഴ്ചയാണ് നാട്ടിൽ നിന്നും കോഴിക്കോടേക്ക് മടങ്ങിയതെന്നും ബന്ധുക്കൾ പറഞ്ഞു. wayanad മാനന്തവാടിയിൽ ആദിവാസി സ്ത്രീയുടെ മൃതദേഹം ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകേണ്ടി വന്ന സംഭവത്തിൽ ട്രൈബൽ പ്രൊമോട്ടർ മഹേഷ് കുമാറിനെ പിരിച്ചുവിട്ടു ഉത്തരവിറങ്ങി. താൽക്കാലിക ജീവനക്കാരനായ മഹേഷിനെ പിരിച്ചുവിട്ടതിൽ മറ്റു ട്രൈബൽ പ്രൊമോട്ടർമാർ ഇന്ന് പ്രതിഷേധിക്കും. കാട്ടാന ആക്രമണത്തിൽ എൽദോസ് കൊല്ലപ്പെട്ട കോതമംഗലം കുട്ടമ്പുഴയിൽ 8 കിലോമീറ്റർ ദൂരത്തിൽ കിടങ്ങ് നിർമ്മാണം പുരോഗമിക്കുന്നു. പ്രദേശത്ത് വന്യമൃഗ ശല്യം രൂക്ഷമെന്നും വഴിവിളക്കും ഫെൻസിംഗുമടക്കമുള്ള സുരക്ഷ അടിയന്തരമായി ഒരുക്കണമെന്നുമാണ് നാട്ടുകാരുടെയും പഞ്ചായത്തിന്റെയും ആവശ്യം. മലപ്പുറം മങ്കടയ്ക്ക് സമീപം വലമ്പൂരിൽ യുവാവിന് നേരെ ആൾക്കൂട്ട ആക്രമണം. കരുവാരക്കുണ്ട് സ്വദേശി ഷംസുദ്ദീന്റെ ഇടത് കണ്ണിന് ഗുരുതര പരിക്കേറ്റു. മുമ്പിൽ പോയ വാഹനം നടു റോഡിൽ നിർത്തിയത് ചോദ്യം ചെയ്തതിന്റെ പേരിലായിരുന്നു ക്രൂരമർദ്ദനം. സംഭവത്തിൽ മങ്കട പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. SDPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന KS Shaan വധക്കേസിലെ പ്രതികൾ ഇന്ന് കോടതിയിൽ ഹാജരായേക്കും. RSS പ്രവർത്തകരായ 5 പ്രതികൾക്കെതിരെ ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. തിരുവമ്പാടിയിൽ യാത്രാക്കൂലി ചോദിച്ചതിന് ഓട്ടോ ഡ്രൈവറെ യാത്രക്കാരൻ മർദ്ദിച്ചു. പാമ്പിഴഞ്ഞപാറ സ്വദേശി ഷാഹുൽ ഹമീദിനാണ് പരിക്കേറ്റത്. തിരുവമ്പാടി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. തിങ്കളാഴ്ച രാത്രി 10 മണിക്കായിരുന്നു സംഭവം. കോഴിക്കോട് കൊയിലാണ്ടിയിൽ യാത്രക്കാരൻ ട്രെയിനിൽ കുഴഞ്ഞു വീണ് മരിച്ചു. തിക്കോടി സ്വദേശി റൌഫ് ആണ് മരിച്ചത്. രാവിലെ കോയമ്പത്തൂരിലേക്കുള്ള ട്രെയിനിൽ കൊയിലാണ്ടിയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നതിനായാണ് റൌഫ് കയറിയത്. ശബരിമലയിൽ തീർത്ഥാടകൻ കുഴഞ്ഞു വീണ് മരിച്ചു. തമിഴ്നാട് കൊടൈക്കനാൽ സ്വദേശി ശരവണകുമാർ ആണ് മരിച്ചത്. മരക്കൂട്ടത്തിനും സന്നിധാനത്തിനും ഇടയിലാണ് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ പമ്പ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് നിഗമനം. സൈനിക പരിശീലനത്തിനിടെയുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ജവാൻ മരിച്ചു. ബിക്കാനീറിലെ മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലുണ്ടായ അപകടത്തിൽ ഹവിൽദാർ ചന്ദ്രപ്രകാശ് പട്ടേൽ എന്ന സൈനികനാണ് മരിച്ചത്.
31 വയസ്സുകാരനായ അദ്ദേഹം മിർസാപൂർ സ്വദേശിയാണ്. 3 ദിവസം മുമ്പാണ് അപകടമുണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. ആദ്യ ഗഗൻയാൻ ആളില്ലാ ദൗത്യത്തിനായുള്ള വിക്ഷേപണ വാഹനത്തിന്റെ നിർമ്മാണം ISRO ആരംഭിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലാണ് HLVM-3 റോക്കറ്റിന്റെ നിർമ്മാണം. വിവാദ പ്രസംഗത്തിൽ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ശേഖർ കുമാർ യാദവിനെ താക്കീത് ചെയ്ത് സുപ്രീം കോടതി കൊളീജിയം. തന്റെ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ അടർത്തി മാറ്റി വിവാദമാക്കിയെന്നാണ് ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ് കൊളീജിയത്തെ അറിയിച്ചത്. ഇത് അംഗീകരിക്കാത്ത കൊളീജിയം പ്രസംഗം പദവിക്ക് നിരക്കാത്തതാണെന്നും ഒഴിവാക്കേണ്ടതായിരുന്നെന്നും ചൂണ്ടിക്കാട്ടി. പുഷ്പ 2 പ്രീമിയർ പ്രദർശനത്തിനിടെ തിരക്കിൽപ്പെട്ട് മരിച്ച ഹൈദരാബാദ് ദിൽസുഖ് നഗർ സ്വദേശിനി രേവതിയുടെ മകൻ 9 വയസ്സുകാരൻ ശ്രീനേജിന്റെ മസ്തിഷ്ക മരണം ആശുപത്രി സ്ഥിരീകരിച്ചു. അപകടശേഷം പൂർണ്ണമായും കുട്ടി അബോധാവസ്ഥയിലായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. അതേസമയം ദുരന്തം നടന്ന സന്ധ്യ തിയേറ്ററിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ് ഹൈദരാബാദ് പോലീസ്. 10 ദിവസത്തിനകം നോട്ടീസിൽ വിശദീകരണം നൽകണമെന്നും മറുപടി തൃപ്തികരമല്ലെങ്കിൽ തിയേറ്ററിന് നൽകിയ ലൈസൻസ് റദ്ദാക്കുമെന്നും പോലീസ് അറിയിച്ചു. തിയേറ്ററിൽ ഗുരുതര വീഴ്ചകൾ സംഭവിച്ചതായി പോലീസ് നോട്ടീസിൽ പറയുന്നു. സംഭലിൽ കയ്യേറ്റമൊഴിപ്പിക്കലിനിടെ ക്ഷേത്രം കണ്ടെത്തിയ പ്രദേശത്തെ ന്യൂനപക്ഷ വിഭാഗം താമസക്കാർ സ്വന്തം വീടുകൾ പൊളിച്ചു തുടങ്ങി. ജില്ലാ ഭരണകൂടം സ്ഥലത്ത് CCTV ക്യാമറകൾ സ്ഥാപിക്കുകയും കയ്യേറ്റ വിരുദ്ധ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇവർ സ്വന്തം വീടുകൾ പൊളിച്ചു തുടങ്ങിയത്. ക്രിസ്മസിന് മുന്നോടിയായി ബഹിരാകാശത്തെ സാന്താക്ലോസുമാരായി സഞ്ചാരികളായ സുനിത വില്യംസും ഡോൺ പെറ്റിറ്റും ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലാണ് സാന്റാമാരായി മാറിയത്. നാസ തിങ്കളാഴ്ച ഡ്രാഗണിന്റെ കാർഗോ ഡെലിവറിയിലൂടെ ക്രൂവിനുള്ള സപ്ലൈകളും ക്രിസ്മസ് സമ്മാനങ്ങളും എത്തിക്കുകയായിരുന്നു. ഇരുവരും സാന്റായുടെ തൊപ്പി അണിഞ്ഞ് ചിരിച്ചു നിൽക്കുന്ന ചിത്രം നാസ എക്സിൽ പങ്കുവച്ചു. ചില അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഇന്ത്യ ചുമത്തിയ ഉയർന്ന താരിഫിന് പകരമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും ഉയർന്ന താരിഫ് ചുമത്തുമെന്ന് ട്രംപ്. ഇന്ത്യ ഞങ്ങൾക്ക് നികുതി ചുമത്തിയാൽ ഞങ്ങളും അതേ രീതിയിൽ അവർക്കും നികുതി ചുമത്തും. മിക്കവാറും എല്ലാ കേസുകളിലും ഇന്ത്യ ഞങ്ങൾക്ക് നികുതി ചുമത്തുകയാണ്. അതേസമയം ഞങ്ങൾ ഇന്ത്യക്ക് നികുതി ചുമത്തിയിട്ടില്ലെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ബ്ലൂംബെർഗ് ബില്യണയേഴ്സ് സൂചിക പ്രകാരം ലോക ചരിത്രത്തിൽ ആദ്യമായി $500 ബില്യൺ ആസ്തി സ്വന്തമാക്കി ലോക കോടീശ്വരൻ ഇലോൺ മസ്ക്. ഇലക്ട്രിക് വാഹനങ്ങളും സോളാർ ബാറ്ററികളും വിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കാർ നിർമ്മാതാക്കളായ ടെസ്ലയുടെ CEO ആയ മസ്ക് റോക്കറ്റ് നിർമ്മാതാക്കളായ സ്പേസ് എക്സിന്റെയും ഉടമയാണ്. കൂടാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സും ഇലോൺ മസ്കിന്റെ സ്വന്തമാണ്. ഓസ്ട്രേലിയ ഇന്ത്യ ബോർഡർ ഗാവസ്കർ ട്രോഫിയിലെ മൂന്നാം ടെസ്റ്റ് സമനിലയിൽ. അവസാന ദിവസത്തിലെ അവസാന സെഷൻ മഴ മൂലം തടസ്സപ്പെട്ടതോടെ ചർച്ചയ്ക്കൊടുവിൽ മത്സരം സമനിലയിലായി പ്രഖ്യാപിക്കുകയായിരുന്നു. 9-ന് 252 റൺസ് എന്ന നിലയിൽ അഞ്ചാം ദിനം കളി ആരംഭിച്ച ഇന്ത്യ 260-ന് പുറത്തായതിനെ തുടർന്ന് രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗിനിറങ്ങിയ ഓസീസ് 18 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 89 റൺസിന് ഡിക്ലെയർ ചെയ്തു.
275 റൺസ് വിജയലക്ഷ്യത്തോടെ ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 2-1 ഓവറിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ 8 റൺസ് എടുത്തപ്പോഴേക്കും മഴ വീണ്ടും കളി തടസ്സപ്പെടുത്തുകയായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് ഇന്ത്യയുടെ ഓൾറൗണ്ടർ കൂടിയായ സ്റ്റാർ സ്പിന്നർ രവിചന്ദ്രൻ അശ്വിൻ. ഓസ്ട്രേലിയക്കെതിരെ ബ്രിസ്ബെയിനിൽ നടന്ന ടെസ്റ്റ് മത്സരം സമനിലയിൽ അവസാനിച്ചതിനു പിന്നാലെയാണ് പ്രഖ്യാപനം. 116 ഏകദിനത്തിൽ 156 വിക്കറ്റും 65 ട്വന്റി ട്വന്റിയിൽ 72 വിക്കറ്റും സമ്പാദിച്ചു. ടെസ്റ്റിൽ 6 സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. അനിൽ കുംബ്ലെക്ക് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത രണ്ടാമത്തെ ബൗളറാണ് അശ്വിൻ. രാജ്യത്ത് ചെറിയ പാക്കറ്റിലുള്ള വെളിച്ചെണ്ണയുടെ വില കുറയും. 15 വർഷം നീണ്ട തർക്കത്തിനൊടുവിൽ ചെറിയ പാക്കറ്റിലുള്ള വെളിച്ചെണ്ണയും ഭക്ഷ്യ എണ്ണയായി സുപ്രീം കോടതി അംഗീകരിച്ചു. ചെറിയ പാക്കറ്റിലുള്ള വെളിച്ചെണ്ണയെ ഭക്ഷ്യ എണ്ണയാണോ സൗന്ദര്യവർദ്ധക വസ്തുവായാണോ കാണേണ്ടത് എന്ന തർക്കത്തിലാണ് പരിഹാരമായത്. ഭക്ഷ്യേതര എണ്ണകളെ അപേക്ഷിച്ച് ഭക്ഷ്യ എണ്ണകൾക്ക് സാധാരണയായി കുറഞ്ഞ GST ആണ്. നിലവിൽ ഭക്ഷ്യ എണ്ണയ്ക്ക് 10%-ൽ താഴെയാണ് GST. സൗന്ദര്യവർദ്ധക വസ്തുവായി കണക്കാക്കുമ്പോൾ 18% GST വരിക. ഇക്കാര്യത്തിൽ വ്യക്തത വന്നതോടെ നികുതി അധികാരികളുമായുള്ള തർക്കങ്ങൾ കുറയാൻ ഇടയാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.